Janaki versus State of Kerala, directed by Praveen Narayanan, written by direction and written by Praveen Narayanan, produced Phanendra Kumar, Suresh Gopi, Anupama Parameswaran, Shruti Ramachandran, Madhav Suresh. ഇവരൊക്കെയാണ് main റോളുകളൊക്കെ കൂടുതലും ലീഡ് ചെയ്യുന്ന റോളുകളെല്ലാം ചെയ്യുന്നതെങ്കിലും editing Samjith Muhammad, music Ghibran, production company Cosmos Entertainment, distributed Dream Big Films. Okay, അങ്ങനെ ഒരു മലയാളത്തിലൊരു സിനിമ ഇറങ്ങി. ഒരു സ്ത്രീ തനിക്ക് അനുഭവപ്പെട്ട ആ ഒരു ദുരവസ്ഥയ്ക്ക് എതിരെ സംസാരിക്കുന്നതാണ് നമ്മുടെ വെല്ലുവിളിക്കുന്നു. ഇന്ത്യൻ ജുഡീഷ്യൽ ആ ഒരു സിസ്റ്റത്തെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്നു. ഇതൊക്കെയാണ്. പുതിയൊരു നീതി യഥാർത്ഥത്തിൽ ലഭിച്ചോ, ആ സ്ത്രീക്ക് നീതി ലഭിച്ചോ എന്നുള്ളൊരു ചോദ്യം അവസാനം വരെ സിനിമയിൽ ഉടനീളം നിൽക്കുന്നു. കാരണം തെറ്റ് ചെയ്യാത്ത ഒരു സ്ത്രീ എന്തിന് ഈ ചില ക്രൈമിൻ്റെ മറ്റൊരാൾ തന്നിൽ അടിച്ചേൽപ്പിച്ച ഒരു ക്രൈമിൻ്റെ ഭാരം വഹിക്കുന്നു എന്നതിലാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നല്ല കുറേ അധികം നായകന്മാരും നടിമാരും ഒക്കെ ഉണ്ട്. ഒരുപാട് നായകനും നടിമാരുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പറയത്തക്ക പെർഫോമൻസ് ഉള്ളത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനാണ്. സൂപ്പറായിട്ട് പുള്ളിയുടെ ഡയലോഗ് ഡെലിവറിയും ആ ഒരു ഉപയോഗിക്കുന്ന ആ ഒരു പദപ്രയോഗങ്ങളൊക്കെ നല്ല മനോഹരമായിരുന്നു. നല്ല രീതിയിലാണ് കോട്ടും ആ ഒരു നല്ല ഫാസ്റ്റായിട്ടുള്ള കുറേ മൂമെൻറ്റ്സാണ് ഫസ്റ്റ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് നമുക്ക് ഇരുന്നങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു മൂഡിലേക്ക് നമ്മളെ എത്തിക്കുമെങ്കിലും പിന്നീട് അങ്ങോട്ട് സിനിമ പോയ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴേക്കും സിനിമ വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ആ ഒരു ഓരോ സീനൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ്, ഭയങ്കര ത്രില്ലിങ്ങും ഫാസ്റ്റും സസ്പെൻസും അടുത്ത എന്തായിക്കോൾ പറയുന്നത്, ആ ഒരു ത്രില്ലിങ് എപ്പോഴും പിടിച്ചിർത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം വന്ന ആ ഒരു സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി ലൂസ്, അതായത് ഭയങ്കര ആ ഒരു പോലീസ് പെരുമ അതൊക്കെ കുറച്ചും കൂടി മാക്സിമം കൊള്ളാമെങ്കിലും പിന്നീടുള്ള സൈഡ് ആർട്ടിസ്റ്റ്, സിനി ചെറിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അവരുടെ പെർഫോമൻസൊക്കെ കുറേ ആർട്ടിഫിഷ്യലായിരുന്നു കൂടുതലും. അവരൊക്കെ അഭിനയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു അഭിനയമായിരുന്നു. പിന്നെ ബൈജുവിൻ്റെയൊക്കെ കുറേ ആക്ടറായിട്ട് ബൈജു ഒരു കാണുമ്പോൾ തന്നെ ഉറങ്ങി ക്ഷീണിച്ച ഉറക്കത്തിൽ നിന്ന് വന്ന് അഭിനയിക്കുന്നൊരു ലെവലാണ് ബൈജുവും. പിന്നെ സുരേഷ് ഗോപിയുടെ മോനും സെയിം. അവനൊക്കെ ഒരു ഡയലോഗ് പറഞ്ഞു തീർക്കാനെടുക്കുന്ന സമയം സുരേഷ് ഗോപി 10 എണ്ണം പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ ഭയങ്കര സ്ലോ മോഷൻ ഡയലോഗും ഇടിയൊക്കെ ഭയങ്കരമായിട്ട് ഫാസ്റ്റ്. എന്തിനാണ് ആ ഒരു ഫൈറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു? വെറുതെ ഒരു ഫൈറ്റിന് വേണ്ടി ഒരു ഫൈറ്റ്. സുരേഷ് ഗോപി ഒരു ഫൈറ്റിൻ്റെ ഡയലോഗ് കയറി വരുന്നു. വക്കീലിന് എന്താണ് ഗുണ്ടായിസം ഫൈറ്റിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ വക്കീലിന്? അതൊരു ലോജിക്കലില്ലായ്മ ഇടയ്ക്കൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, ഒരു ഇങ്ങനൊരു സ്ഥലത്തൊരു ഫോൺ, കുറേ ലോജിക്കില്ലായ്മ കുറേ ഇതിൻ്റെ അകത്ത് കാണപ്പെടുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഒരു രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയാണ്. അതാണ് അതിൻ്റെ ഒരു ഫുള്ള് നെഗറ്റീവായി പോയത്. പടത്തിൽ കുറേ സുരേഷ് ഗോപിയുടെ കുറേ പെർഫോമൻസൊക്കെ ഉണ്ടെങ്കിലും മെയിനായിട്ട് വരുന്നത് എന്താണ്, ഇത് ആർക്കെതിരെ ഇദ്ദേഹത്തിൻ്റെ എനർജിയും ഇദ്ദേഹത്തിൻ്റെ സ്റ്റാർഡവും ഉപയോഗിച്ചത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അതാണ് മോശം. അത് നമുക്ക് ഒരു കൂട്ടത്തെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമൂഹത്തെ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തെ വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അതൊരുമാതിരി അതിനെ സിനിമ എന്നുള്ള മാധ്യമം ഉപയോഗിച്ച് അങ്ങോട്ട് ചെയ്യുന്നത് വളരെ മോശമാണ്. നമുക്കൊരു ചെറിയൊരു ഡയലോഗിലോ ഒരു ചെറിയൊരു എന്താ ഒരു പ്ലോട്ടിലോ അല്ല ചെറിയൊരു പീസ് അതിൻ്റെ അകത്ത് വേണമെങ്കിൽ വിമർശനം കൊടുക്കാം. പക്ഷെ ഒരു ഫുൾ മൂവി തന്നെ ഇത് മറ്റൊരാളെ വിമർശിക്കാൻ, ഒരു സർക്കാരിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ വിമർശിക്കാനോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കാണാൻ ആളുകളുണ്ടാവില്ല. അങ്ങനത്തെ സിനിമകൾ കേരളീയർ പ്രോത്സാഹിപ്പിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ഒരു തിയേറ്ററിലുള്ള ആളുകളുടെ എണ്ണം. സുരേഷ് ഗോപിയുടെയൊക്കെ ഒരു സിനിമ വരുമ്പോൾ തിയേറ്ററിലുണ്ടാകുന്ന അത് സാധാരണ ഒരു ആളുകളുടെ ഒരു ക്രൗഡുണ്ട്. ആ ക്രൗഡ് നമുക്ക് കാണാൻ പറ്റിയില്ല. ഒരു 10,000 1000 സീറ്റുള്ള ഒരു തിയേറ്ററിൽ 20 പേരൊക്കെയാണ് വന്നിരുന്ന് സിനിമ കണ്ടിട്ട് പോകുന്നത്. അത് തന്നെ നമുക്ക് അതിൽ നിന്ന് ആ ആളുകൾ ഇതിനെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് തിയേറ്റർ ഉടമകളുടെ നെഞ്ചത്തടിക്കുന്നൊരു സിനിമ പോലും കൂടി ആയിപ്പോയി. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തവനോ അതിൽ അഭിനയിച്ചവർക്കോ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ചിന്തിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. ഇങ്ങനൊരു സാധനം ഇപ്പോൾ പരിഷ്കൃതരായിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കേരളീയ ജനങ്ങളുടെ ഇടയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിതെങ്ങനെ വിശകലനം ചെയ്യും, അവരിതെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നതിനെക്കുറിച്ച് അറിയാത്ത ഒരു എന്താണ് സിനിമക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സിനിമ മൊത്തം ആൾക്കാർ തള്ളിക്കളയും. ഒരു നെഗറ്റീവ് ആൾക്കാൻ വേണ്ടിയല്ല, മറ്റുള്ള എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും പ്രശ്നമുണ്ട്, അവിടെയും പ്രശ്നമുണ്ട്, ഇവിടെയും പ്രശ്നമുണ്ട്, എല്ലായിടത്തും പ്രശ്നമുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ വെറുതെ ഇങ്ങനെ എടുത്തിട്ടടിച്ച് ഭയങ്കരമായിട്ട് ചിത്രീകരിച്ച് ആളുകളെ, അതൊരു തരം മൃഗീയമായിട്ടുള്ള വിമർശനം, ഇപ്പോൾ ഒരു പൈശാചിക വിമർശനം. നമുക്ക് വിമർശിക്കാം ഒരു ഗ്രൂപ്പിനെ, പക്ഷെ ആ വിമർശനത്തിലും ഒരു കൺസ്ട്രക്റ്റീവ് വിമർശനം ഉണ്ടാവണം. ആളുകൾ നന്നാകാൻ വേണ്ടിയുള്ളൊരു വിമർശനം. അത് ഈ വിതുടയെ കാണാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. വിമർശനം നമ്മളെല്ലാവരും സ്വീകരിക്കും, പക്ഷേ ഇതെന്ത്, ഇത് ഒരു പ്രത്യേക വിഭാഗം, ഒരു പ്രത്യേക സർക്കാർ ഇതിനെ ഒരു ഗൂഢാലോചന പോലെ പ്ലാൻ ചെയ്ത് ഒരു അറ്റാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തേക്കണ ഒരു മൂവിയായിട്ടേ നമുക്ക് ഇതിനെ കാണാൻ പറ്റുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു വലിയൊരു ഫോൾട്ടും കൂടി. അതുകൊണ്ട് തന്നെ ആളുകളത് സ്വീകരിക്കാൻ ആൾക്കാരൊക്കെ തലകുമ്പിട്ടാണ് സിനിമ കഴിഞ്ഞിട്ട് പോകുന്നത്. ഇത് ആരെങ്കിലും നമ്മളെ തല്ലാൻ കയറിയവരോ ഇത് കണ്ടതിന്. അങ്ങനെ എനിക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു ഒരു ആ സിനിമയ്ക്ക് പോകാൻ. അവിടെയുള്ള സെക്യൂരിറ്റീസും ടിക്കറ്റ് വിറ്റ് ഇങ്ങനെ കയറി കൊടുക്കുന്നവരെ പോലും ഒരു മുഖത്തൊരു മ്ലാനത, ഒരു തലകുനിച്ചിരിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കും.